എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രീകാന്തും ദർശനവും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ദർശനം ഇവിടെ നിൽക്കുന്നതോട്ട് താല്പര്യമില്ല. അപ്പൊ UK-യിലേക്ക് നല്ലൊരു ഓഫർ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്തിനാ പോണേ, അധികം വൈകാതെ തന്നെ കണ്ടു വേദന ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരും, അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കല്യാണം നടത്തുമെന്നൊക്കെ പറയാണ്. പക്ഷെ ദർശനം അതിനൊട്ടും താല്പര്യമില്ല. ദർശനം അറിയാം വേദയുടെ മനസ്സെന്താന്ന്, അവൾ എന്താന്നുള്ളത്. കാരണം അവള് സാധാരണ ഒരു പെൺകുട്ടിയല്ല. അങ്ങനെ പണത്തിന്റെ പുറകെയോ അല്ലെങ്കിൽ പ്രതാപത്തിന്റെ പുറകെയോ ഒന്നും പോകുന്ന പെൺകുട്ടിയല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എം പണ്ടേ അവൾ തന്നോടൊപ്പം വന്നേനെന്നുള്ള കാര്യമൊക്കെ ദർശനം അറിയാം. പിന്നീട് ദർശനം വേണ്ട, അതൊന്നും വേണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോണ്ട, എനിക്ക് ഇവിടുന്ന് അല്പം ഒരു മനസ്സിനൊരു സ്വസ്ഥ സമാധാനം കിട്ടണം. ഇവിടെ ഓരോ നിമിഷം നിൽക്കുന്നതോറും ഞാൻ ആകെപ്പാടെ വല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ദർശനം തുറന്നു പറയാം. കാരണം അയാൾ നല്ലവനാണ്, അയാൾക്കറിയാം വേദ പറയുന്ന കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. തൻ്റെ കഴുത്തിൽ ഒരാൾ താലി ചാർത്തിയിട്ടുണ്ട്, ഇനി അതല്ലാതെ വേറൊരാളും തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്ന് വേദ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ദർശന. അതുകൊണ്ട് ദർശനം അറിയാം താൻ ഇവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല, ഇവരൊന്നും പറയുന്ന പോലെയല്ല, തനിക്ക് അവളെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്ന്. പക്ഷെ ശ്രീകാന്ത് അങ്ങനെയല്ല, എന്ത് കാണിച്ചിട്ടാണെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും കുഴപ്പമില്ല, വേദന തിരികെ കൊണ്ടുവരണം, ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു ബൈക്ക് വരുന്നിങ്ങനെ ശബ്ദം കേട്ടെ. ശ്രീകാന്ത് ഒന്ന് നോക്കി കഴിയുമ്പത്തേനും ബൈക്കേന്ന് വിക്രം ഇറങ്ങുന്ന കാഴ്ച കണ്ടേ. പെട്ടെന്ന് ശ്രീകാന്തിന് മനസ്സിലായി, അപകടം മനസ്സിലായി. കാരണം ശ്രീനിവാസൻ എന്തേലും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണെങ്കിൽ വെല്ലുവിളികളായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് എന്ത് ചെയ്യണം, ദർശനോട് പറഞ്ഞു, ദർശ ഒരു മിനിറ്റ് എന്ന് പറയണം. അപ്പം ദർശനം കണ്ടു. പെട്ടെന്ന് ദർശനം അങ്ങോട്ട് ഇറങ്ങി വന്നു. ഈ സമയം അകത്തോളം മുത്തശ്ശിയൊന്നും ആരെയും അറിയാതെയും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ശ്രീകാന്ത് ആ കഥ അങ്ങോട്ട് ചാരിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും വിക്രം അങ്ങോട്ട് ഇറങ്ങി വന്നു. വിക്രത്തെ കണ്ടതും ശ്രീകാന്ത്, എന്താടാ നിനക്ക് എന്താടാ ഇവിടെ കാര്യം എന്ന് ചോദിക്കുക. അത് കൊള്ളാലോ സാറേ, ഇതെന്ത് വർത്താനാ പറയണം, ഒന്നുമല്ലല്ലോ എൻ്റെ ഭാര്യയുടെ വീടല്ലേ ഇത്, എൻ്റെ ഭാര്യ വീട്ടിലേക്ക് എന്നെ വരുമ്പം ഇങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നേ, ഒന്നുമല്ലല്ലോ അകത്ത് കയറിയിരിക്കാൻ പറയാനുള്ള മര്യാദ എങ്ങനെ വേണ്ടോന്ന് ചോദിക്കുക. ദേ കൂടുതൽ നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയാ. ഒന്ന് പോ സാറേ, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പേടിച്ചു പോകുന്ന കരുതിയോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സാറിപ്പീ കാണിച്ചു കൂട്ടുന്നൊക്കെ ഉണ്ടല്ലോ, എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രീനിവാസ് സാറിനെ പോയി കണ്ടിരിക്കുന്നു. കൊള്ളാലോ, നിങ്ങളാള് കൊള്ളാലോ എന്ന് പറയാണ്. നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ? പിന്നീട് ദർശന്റെ നേരെ നോക്കുകയാണ്. ആഹാ, ഇവിടെയുണ്ടല്ലോ, അല്ല എന്താ, ഓ ഇനിയിപ്പോ പുതിയ പല തീരുമാനങ്ങൾ എടുക്കാൻ വന്നാണോ എന്ന് ചോദിക്കുകയാണ്.
പിന്നീട് ദർശനം നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പുണ്ട്. കാരണം ഞാൻ ജയിലിലായിരുന്ന സമയത്ത് എന്നെ ഇറക്കാൻ വന്നാണ്. പിന്നെ ഇവരുടെ കൂടെ കൂടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനമാറ്റം ഉണ്ടായെന്നും അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളും കൂടെ കേൾക്കാൻ വേണ്ടിട്ടാ പറയണെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, നിനക്ക് എന്താടാ പറയാനുള്ളേ, മര്യാദയ്ക്ക് പോയിക്കോണെന്ന് പറയാ. അങ്ങനെ അങ്ങോട്ട് വിരട്ടി വിടാൻ നോക്കല്ലേ സാറേ, പറയാനുള്ള കാര്യം ഞാൻ എവിടെയാണെങ്കിലും പറഞ്ഞിട്ട് പോകുന്നു പറയാം. എടാ അധികം വൈകാതെ കണ്ടോ എന്റെ പെങ്ങളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരൂടാ നിന്റെ പിടിയിൽ നിന്നും. അവളെ നിനക്ക് ഒരിക്കലും സ്വന്തമാക്കാൻ കഴിയില്ലെന്ന് പറയണം. നീ എന്താ ഈ ശ്രീകാന്തിനെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കുന്നേ? നീ അറിയാൻ പോകുന്നുള്ളൂ ഈ ശ്രീകാന്ത് ആരാന്ന്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, കൂടുതൽ എനിക്കൊന്നും അറിയാനില്ല. നിങ്ങളെപ്പോലെ ആങ്ങളെ അവൾക്ക് ഉണ്ടായത് എങ്ങനെയാന്ന് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അവളുടെ മനസ്സെന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൾ എത്ര നല്ല പെൺകുട്ടിയാന്ന്. പക്ഷെ നിങ്ങളെങ്ങനെ, അതാ എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവാത്തെന്ന് പറയാം. എന്താടാ നീ പറഞ്ഞേ എന്ന് ചോദിച്ചിട്ട് കൈ വീശി അടിക്കാൻ ചെല്ലുവാണ് വിക്രത്തെ. വിക്രം പെട്ടെന്ന് തൊട്ടു പോയേക്കില്ലെന്ന് പറയാം. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, എന്താ ശ്രീകാന്തേ എന്തേ കാണിക്കണേ, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കണമെന്ന് ചോദിക്കും. പിന്നെ ഇവനോടൊക്കെ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ സംസാരിക്കണമെന്ന് ചോദിക്കും. പക്ഷെ വേണ്ട, കയ്യാങ്കളിയൊന്നും വേണ്ടെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ശ്രീനിവാസാറിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഓരോ ഉടായ്പ പരിപാടികളായിട്ട് ചെന്നിട്ടുണ്ടല്ലോ, നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കത്തില്ല. ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, അത് വേദയുടെ ആംഗ്ലയാന്നുള്ള രീതിക്ക്. പക്ഷെ ഇനി എൻ്റെ കയ്യിൽ നിന്ന് അത് പ്രതീക്ഷിക്കണ്ട കേട്ടോ. നിങ്ങൾ ചെയ്ത ഓരോ ചതി എന്താന്ന് എനിക്ക് അറിയാം. പിന്നെ ആ ഒരു സ്വഭാവം എൻ്റെ അടുത്ത് എടുക്കാൻ വരണ്ടെന്ന് പറയണം. പിന്നീട് ദർശൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ വേദനെക്കുറിച്ച് അറിയാലോ, എന്നെക്കാളും കൂടുതലായിട്ട് നിങ്ങൾ അവളെ മനസ്സിലാക്കിയിട്ടുള്ള. പിന്നെ എൻ്റെ മനോഭാവം ഇപ്പം എന്താന്ന് എനിക്ക് പോലും അറിയത്തില്ലാത്തൊരു അവസ്ഥയല്ല. ഇപ്പം ഞാൻ അവളെ ഭാര്യയായിട്ട് കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ആ എൻ്റെ മനോഭാവത്തിന് മാറ്റം വരാം. ഞാൻ അവളെ അംഗീകരിക്കും, ചിലപ്പോൾ എൻ്റെ ഭാര്യയായിട്ട് ഞാൻ കൂടെ കൂട്ടുകയും ചെയ്യും. ഇത് കേട്ട് കഴിയുമ്പത്തേനും ദേഷ്യം ശ്രീകാന്തിന്, നീ എന്താടാ പറഞ്ഞെന്ന് ചോദിക്കും. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. പിന്നീട് ശ്രീകാന്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്ങനെ എന്തേലും അംഗീകരിക്കണ സമയത്ത് നിങ്ങളോ അല്ല നിങ്ങളുടെ അച്ഛനോ വിചാരിച്ച് ഞങ്ങളെ വേർപിരിക്കാൻ കഴിയില്ല. അവൾ എൻ്റെ ഭാര്യയായിട്ട് തന്നെ എന്നോടൊപ്പം കാണും. പറഞ്ഞ മനസ്സിലായോ? ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ അത് സംഭവിച്ചെന്നിരിക്കും. എനിക്ക് അവളോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൾക്ക് എന്നോട് ഇഷ്ടം തോന്നുവാണെങ്കിൽ, എനിക്കും അവൾക്കും തമ്മിൽ മൈൻഡ് സെറ്റ് ആവുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. അതിനെ എതിർക്കാനായിട്ട് നീ എന്നല്ല, ദേ ഇനിയിപ്പം നിന്നെക്കാളും കൂടെ ആൾക്കാർ വന്നാലും അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലു വിളിക്കുവാണ് ശ്രീകാന്തിനെ. ശ്രീകാന്ത് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നെ ഞങ്ങളെ രണ്ടുപേരെയും വേർപിരിക്കാണ്ട് പുതിയ കൊട്ടേഷനുമായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമില്ല, അറിയാലോ. ശ്രീനിവാസാറിനെ കണ്ട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളെ തമ്മിൽ വേർപിരിക്കണമെന്ന്. എടാ അതിനൊക്കെ നീ വേറെ ആളെ നോക്കണം. നീ ഇത്ര എന്തായാലും ചെയ്തല്ലേ, നീ ഒന്ന് വിചാരിച്ചോ, ഇനി വേദന ഒരു കാരണവശാലും ഞാൻ വിട്ടുതരാൻ പോകുന്നില്ല, അവൾ എന്റെ പെണ്ണാടാ എന്നൊക്കെ പറയണം. ഒരു നിമിഷം ശ്രീകാന്ത് ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നീട് അങ്ങനെ വെല്ലുവിളി നടത്തിയിട്ട് ദർശനോട് എന്നാ ശരി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് പോവാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, കണ്ടില്ല അവന്റെ അഹങ്കാരം, അവനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാണ്. ദർശൻ പറഞ്ഞു, എന്തിനാ ശ്രീകാന്തേ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? അവര് ഭാര്യ ഭർത്താക്കന്മാരാ, ഇനിയിപ്പൊ അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ എത്തി നോക്കേണ്ട കാര്യമില്ല, അവരവരുടെ ജീവിതം ജീവിക്കട്ടെ എന്ന് പറയാണ്. എന്നാ ശരി നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞ് ദർശനം അങ്ങോട്ടേക്ക് പോവാം. ശ്രീകാന്തിന്റെ സമനില ഏറ്റുന്ന പോലെ തോന്നി, വല്ലാത്തൊരവസ്ഥ.
ഈ സമയം നന്ദിനിയുടെ കയ്യിലേക്ക് കുറച്ച് പൈസ കൊണ്ട് കൊടുക്കുകയാണ് വിനയന്. കാരണം ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തി കഴിഞ്ഞപ്പോൾ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ പൈസ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ഇത് ഭദ്രമായിട്ട് എടുത്ത് വെക്കണം കേട്ടോ, ഇതിപ്പോ ഇന്ന് അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റില്ല എന്ന് പറയണേ. ഇതേ വിനയേട്ടാ, ഇതെല്ലാം ഞാൻ സൂക്ഷിച്ചു പെറുക്കി വെക്കുന്നുണ്ട്, അറിയാലോ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും ഇച്ചിരി സ്ഥലമോ അല്ലെങ്കിൽ ഒരു വീടോ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറയാ. നീ ഇങ്ങനെ ധൃതി വെക്കല്ലേ, ദേ നിനക്കറിയാലോ നമ്മളിങ്ങനെ ഓരോ പൈസ ഓരോ പൈസ സൂക്ഷിച്ചു വെക്കുന്ന എന്തിനാന്ന്. തൽക്കാലത്തേക്ക് ഇതിവിടെ എടുത്തു വെക്ക്, പിന്നീട് ഞാൻ വന്നിട്ട് ഒന്നെങ്കിൽ അക്കൗണ്ടിൽ കൊണ്ട് ഇടാ, എന്തെങ്കിലും ചെയ്യാന്ന് പറയാ. അത് ശരിയാ, ഇവിടെ വെക്കുന്ന അപകടം എങ്ങാനും ആരെങ്കിലും അലമാരി തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറയാണ്. പിന്നീട് വിനയൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നന്ദിനി എന്ത് ചെയ്യണം, ആ പൈസയൊക്കെ എണ്ണി നോക്കി, ഓഹോ എൻ്റെ ദൈവമേ, ഇത്രയും പൈസ, ഇങ്ങനെ ഇനി കുറേ പൈസ കിട്ടണേ അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ആ പൈസയിലേക്ക് തന്നെ നോട്ടം ഇട്ടുകൊണ്ട് അങ്ങോട്ട് നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് വേദ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. വേദനെ കണ്ടില്ല. പെട്ടെന്ന് നന്ദിനി വന്നിട്ട് വേദക്കിട്ടിരിക്കുക. വേദ ശ്രദ്ധിച്ചില്ലത്, കാരണം ആ പൈസ മേടിച്ചിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുന്നത്. അപ്പൊ വിനയം പുറത്ത് വെച്ചിട്ടാ കൊടുത്തത്, നീ ഇത് കൊണ്ട് അലമാരിക്കകത്തേക്ക് വെച്ചേക്കാനും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ വന്ന സമയത്ത് വേദ വരുന്നത് ശ്രദ്ധിച്ചില്ല, വേദയെ ശ്രദ്ധിച്ചില്ല. രണ്ടുപേരും കൂട്ടിയിടിച്ചു. നന്ദിനിയുടെ കയ്യിലിരിക്കുന്ന പണം മൊത്തം താഴേക്ക് പോയി. ഒരു നിമിഷം നന്ദിനി ഞെട്ടിപ്പോയി. വേദ ഒന്ന് നോക്കി, ഇത്രയും രൂപയോ? പെട്ടെന്ന് നന്ദിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് നന്ദിനി പൈസയൊക്കെ വാരിയെടുക്കണം. എന്നിട്ട് പറഞ്ഞു, അതെ പിന്നെ ആരോടും പറയില്ല കേട്ടോ എന്ന് പറയണേ. എന്ത്? അല്ല ഈ പൈസയുടെ കാര്യം. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശരിക്കും വേദയ്ക്ക് ചിരിയാ വന്നേ. വേദയ്ക്കറിയാം ഇവരുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ട്, പക്ഷെ 5 രൂപ വീട്ടിലേക്ക് കൊടുക്കത്തില്ല. കൃത്യം ആ പൈസ അല്ലാതെ ചെലവിനുള്ള അല്ലാതെ ഒരു രൂപ പോലും കൂടുതൽ കൊടുക്കത്തില്ല. വേദ പറഞ്ഞു, നന്ദിനിയടുത്തി അല്ല ഈ പൈസ എവിടെ നിന്ന് ചോദിക്കുക. അത് പിന്നെ വിനയേട്ടനെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് ആരുടെയോ പൈസയാന്നേ ഇത് തിരിച്ചു കൊടുക്കാനുള്ളതാന്ന് പറയും. എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. വേദയ്ക്ക് നല്ല ബുദ്ധിയുണ്ടല്ലോ, നന്ദിനിയുടെ ബുദ്ധിയല്ലല്ലോ വേദയ്ക്ക്. പിന്നീട് വേദ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് അച്ഛനോടോ അമ്മയോടോ ആരോടും ഈ കാര്യം പറയരുത്, ഇത്തരം പൈസ കണ്ട കാര്യം. ഞാൻ പറയുന്നൊന്നും ഇല്ലാന്ന് മനസ്സിലായി. വേദയ്ക്ക് മനസ്സിലായി നന്ദിനിയെ അടിക്കാനുള്ളൊരു വടി കിട്ടിയെന്ന്. ഇനി ഇത് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താം, അല്ലെങ്കിലും അവർക്കൊരു ഇച്ചിരി എല്ല് കൂടുന്നുണ്ട്, ഇത് തന്നെ പറ്റിയൊരു അവസരം എന്ന് കരുതുവാണ്. പിന്നീട് നന്ദിനി പൈസയൊക്കെ ആയിട്ട് മുറിയിലേക്ക് കൊണ്ടുവെക്കാൻ പോവാണ്. ഈ സമയത്ത് വേദ നേരെ അടുക്കളയിലേക്ക് വന്നു. അപ്പോഴേക്കും നന്ദിനിക്ക് ടെൻഷൻ, ഇനി വേദ എങ്ങാനും ചെന്ന് പറയുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് നന്ദിനി പെട്ടെന്ന് പൈസയൊക്കെ അലമാരിക്കകത്ത് ഭദ്രമായിട്ട് വെച്ചിട്ട് അടുക്കളയിലേക്ക് വരുവാണ്. ഈ സമയം ശ്രീജയും വേദയും കമലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നന്ദിനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അതെ അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്താ മോളെ? ഈ നന്ദിനിയടുത്ത് ഉണ്ടല്ലോ എന്ന് പറയണേ. ഇത് കേട്ടതും നന്ദിനിക്ക് ആ പാ ടെൻഷനായി. ദൈവമേ ഇപ്പൊ തന്നെ പൊളിയും, എല്ലാ കാര്യങ്ങളും പൊളിയും. എന്താ മോളെ നന്ദിനിക്ക് എന്താന്ന് ചോദിക്കണേ. അല്ല ഈ നന്ദിനിയടുത്ത് ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് നന്ദിനി ഓർത്ത് ഇനിയിപ്പോ ഇവള് വേറെന്തേലും പറയാനാണോ പോന്നേ, അതോ ഇനിയിപ്പോ പൈസയുടെ കാര്യമാണോ? പൈസയുടെ കാര്യം എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ? പെട്ടെന്ന് വേദ പിന്നീട് വിഷയം അങ്ങോട്ട് മാറ്റി വിട്ടു. അപ്പോഴാണ് നന്ദിനിക്ക് ഒരു സമാധാനമായത്, ഭാഗ്യം കൊണ്ട് പറഞ്ഞില്ല.
നന്ദിനി ഇങ്ങനെ കണ്ണും കൊണ്ട് കാണിക്കണം, പ്ലീസ് പറയില്ലെന്നുള്ള രീതിക്ക് വേദയോട്. വേദ അതിനോടൊപ്പം ചിരിച്ചു. കൊള്ളാം, നല്ല കഥ. ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് തന്നെ കുത്തി കഴിയുമ്പത്തേന് ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതി. അത് പറയുന്നതോട് കൂടിയിട്ട് നന്ദിനി അടുത്ത് ഫ്ലാറ്റ് ആവുന്ന കാര്യം മനസ്സിലായി. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുവാണ്. വിക്രം വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും വേദ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. വേദ ഇറങ്ങിച്ചിട്ട് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. വിക്രം പറഞ്ഞു ഇപ്പം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോവാണ്. വേദ ഓർത്തി എന്താ പതിവിലും വിരോധമായിട്ട് സാധാരണഗതിയിൽ എപ്പോഴും കട്ട മുഖഭാവത്തോടെ ഭയങ്കര ദേഷ്യഭാവത്തോടെ ആയിരിക്കും പറയണേ. ഇന്ന് പക്ഷേ ഇച്ചിരി സൗമ്യമൊക്കെ ആയിട്ടാ പറയണേ. എന്തോ എന്നുണ്ട് എന്ന് മനസ്സിലായി. അതിപ്പം പെട്ടെന്ന് വേദ ഓർത്ത് ഇനിയിപ്പം എന്തെങ്കിലും വേറെന്തെങ്കിലും പ്രശ്നമാണോ, അതോ ഇനിയിപ്പം ഇന്നൊരു നല്ല സ്വഭാവമൊക്കെയാ കാണുന്നേ, സാധാരണഗതിയിൽ അങ്ങനെയൊന്നും അല്ല, എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെട്ടുപോത്തിനെ പോലെ മറുപടി പറഞ്ഞോണ്ടാ പോന്നേ. ആ എന്തേലും ചെല്ലാം, ഒന്ന് മുറിയിലേക്ക് ചെല്ലാന്ന് ഓർത്തിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി വിക്രമാദിത്യ, ഇന്ന് മുഖത്തൊരു സന്തോഷഭാവമുള്ളല്ലോ, പ്രസന്നതയാണല്ലോ എന്ന് പറയണം. അതെന്താ എന്റെ മുഖത്ത് സന്തോഷഭാവം വന്നുകൂടെന്ന് ചോദിക്കാം. ഏയ് ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളെന്ന് പറയണം. അതെ, തൽക്കാലത്തേക്ക് ഇപ്പം ഞാൻ ഇങ്ങനെയാന്ന് പറയണം. ഓ, അപ്പം മാറാൻ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഞാൻ മാറുമോ മാറായിരിക്കോ, നിനക്കെന്താന്ന് ചോദിക്കണം. അതെ, മാറുമോ മാറായിരിക്കോ എന്നല്ല, കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയായിരുന്നല്ലോ, ഇനി എന്ന് പറഞ്ഞാൽ ഇനി എന്നും ജോലിക്ക് പോകണം, എന്നും ജോലിക്ക് പോയാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, അറിയാലോ. ഗുണ്ടാപ്പണി ചെയ്ത് കൊണ്ടുവന്ന പൈസ ഇവിടെ അച്ഛൻ വാങ്ങിക്കില്ലാന്നറിയാലോ. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ജോലി സംഘടിപ്പിക്കാൻ നോക്ക്, നല്ലൊരു ജോലിക്ക് പോയിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കുക, അത് വീട്ടിൽ അമ്മയുടെ കൊണ്ടുവന്ന് കൊടുക്കുക, അമ്മ അത് സ്വീകരിക്കുമെന്ന് ഉറപ്പാന്ന് പറയാണ്. ഇത് കേട്ടതും വിക്രം ഒന്ന് ആലോചിച്ചു. ഇവള് പറയുന്നതിലും കാര്യമുണ്ടെന്ന് വിക്രത്തിന് മനസ്സിലായി. കാരണം ഗുണ്ടാപ്പണി ചെയ്യുന്ന പൈസയാന്ന് പറഞ്ഞിട്ട് അച്ഛൻ വാങ്ങിക്കാതിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ പോലെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ തനിക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നൊരു ചിന്തയൊക്കെ വിക്രത്തിന് മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.